സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് കൃഷ്ണകുമാറും കുടുംബവും. യൂട്യൂബ് ചാനലുകളിലൂടെ വലിയ ജനപ്രീതി നേടിയ താരകുടുംബത്തിന് ഇന്ന് ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയ തങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചിട്ടുണ്ടെന്ന് ഇവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അഹാന കൃഷ്ണ, ഇഷാനി കൃഷ്ണ, ദിയ കൃഷ്ണ, ഹൻസിക കൃഷ്ണ എന്നിവരാണ് കൃഷ്ണകുമാറിന്റെയും ഭാര്യ സിന്ധു കൃഷ്ണയുടെയും മക്കൾ. മൂത്ത മകൾ അഹാന മാത്രമാണ് ഇതുവരെ സിനിമ കരിയറായി തെരഞ്ഞെടുത്തത്. ബാക്കി മൂന്ന് പേരും ഇൻഫ്ലുവൻസേഴ്സ് ആണ്. ദിയ കൃഷ്ണയ്ക്ക് ബിസിനസ്സുമുണ്ട്. മക്കൾ നാലുപേരുടെയും കാര്യങ്ങൾക്ക് പുറകെയാണ് സിന്ധു കൃഷ്ണ എപ്പോഴും. വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുകയും മക്കളുടെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യുമ്പോൾ ക്ഷീണം തോന്നാറില്ലേ എന്ന ചോദ്യത്തിന് യൂട്യൂബ് ചാനലിലൂടെ മറുപടി നൽകിയിരിക്കുകയാണ് സിന്ധു ഇപ്പോൾ. തനിക്ക് പലപ്പോഴും ക്ഷീണം തോന്നാറുണ്ടെന്നാണ് സിന്ധു കൃഷ്ണ പറയുന്നത്. ക്ഷീണം തോന്നും, എപ്പോഴും ക്ഷീണിക്കും. പക്ഷേ എവിടെ നിന്നോ എനിക്കൊരു എനർജി വരും. ചിലപ്പോൾ ഇവർ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ നാലരയ്ക്കും അഞ്ചു മണിക്കുമൊക്കെ എഴുന്നേൽക്കും. പിന്നെ ഞാൻ പോയി കിടക്കില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആ ദിവസം രാത്രി ഉറങ്ങുന്നത് ഒരു പക്ഷേ പന്ത്രണ്ട് മണിക്കായിരിക്കും. എന്നാലും പകലൊന്നും കിടന്നിട്ടുണ്ടാകില്ല. പക്ഷേ ഞാനത്ര ക്ഷീണിക്കില്ല. എനിക്ക് തോന്നുന്നത് ബോഡി അങ്ങനെ ട്യൂണായെന്നാണ്. നാല് മണിക്കൂർ അഞ്ചു മണിക്കൂർ ഉറക്കം കിട്ടിയാലും നമ്മുടെ വണ്ടി ഓടിക്കൊണ്ടിരിക്കും. അതെങ്ങനെയാണെന്ന് അറിയില്ല. ഒരു പക്ഷേ ഒരുപാട് കുട്ടികൾ ഉണ്ടായിരുന്നത് കൊണ്ടാകും. കുഞ്ഞുങ്ങൾ ജനിക്കുകയും അവർക്ക് രണ്ട് വയസ്സാകുന്നത് വരെയും ഉറക്കം ശരിയാകില്ല. അമ്മുവിന് ഒന്നര വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഓസിയെ ഗർഭം ധരിച്ചു. ഓസിക്ക് ഒന്നര വയസ്സ് കഴിഞ്ഞപ്പോൾ ഇഷാനി പ്രഗ്നന്റായി. ഇഷാനി ജനിച്ചു കഴിഞ്ഞ ശേഷമാണ് എനിക്കൊരിത്തിരി ഗ്യാപ്പ് കിട്ടിയത്. ഇഷാനിക്ക് നാല് വയസ്സ് കഴിഞ്ഞപ്പോൾ ഹൻസുവിനെ ഗർഭം ധരിച്ചു. ആ സമയത്തൊക്കെ എനിക്ക് വിശ്രമം വളരെ കുറവാണ്. എൻ്റെ ബോഡി അതുമായി പൊരുത്തപ്പെട്ടെന്ന് തോന്നുന്നു. വീട്ടിൽ ഇവരൊക്കെ ഉച്ചയ്ക്ക് ഉറങ്ങും. ഞാൻ വല്ലപ്പോഴും അറിയാതെ ഉറങ്ങിപ്പോകും. പകലുറങ്ങുന്നത് എനിക്കിഷ്ടമല്ല. എല്ലാവരും ഡെലിവറി കഴിഞ്ഞ് കുളിച്ചുറങ്ങും. പക്ഷേ ഞാൻ അഞ്ച് മിനിറ്റ് കിടന്ന ശേഷം എന്തെങ്കിലും പണി ചെയ്യാൻ പോകും. വീട്ടിൽ കൊച്ചു കുട്ടികളുണ്ടല്ലോ. എനിക്ക് റെസ്റ്റ് എടുക്കാൻ വലിയ താല്പര്യമില്ല. ഇപ്പോൾ മൊബൈലിൽ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് റെസ്റ്റ് എടുക്കുന്നതെന്നും സിന്ധു കൃഷ്ണ വ്യക്തമാക്കി. ഇപ്പോൾ എനിക്ക് വീട്ടിൽ ഫുൾ ടൈം സഹായിക്കാൻ ആളുണ്ട്. ടെറസിൽ പോയി തുണിയെടുക്കലൊക്കെ അവർ തന്നെ ചെയ്യും. അതെനിക്ക് ആശ്വാസമാണ്. എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്യുകയാണെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. പണ്ടത്തെ ഫോട്ടോകളെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതിനെ കുറിച്ചും സിന്ധു കൃഷ്ണ സംസാരിച്ചു. വിവാഹത്തിന് മുമ്പേ ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോഴേ എൻ്റെ വീട്ടിൽ ഒത്തിരി ഫോട്ടോകൾ എടുക്കുമായിരുന്നു. ലൈഫിലെ നല്ല മിക്ക നിമിഷങ്ങളും ഫോട്ടോകളെടുത്ത് സൂക്ഷിക്കും. പണ്ടൊക്കെ ഡാഡിക്ക് ഫോട്ടോഗ്രാഫിയിൽ വളരെ താല്പര്യമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊട്ട് ലേറ്റസ്റ്റ് വരുന്ന ക്യാമറകൾ വാങ്ങാൻ വലിയ ക്രേസ് ആയിരുന്നു ഡാഡിക്ക്. ഓരോ പ്രാവശ്യം ഡാഡി നാട്ടിൽ വരുമ്പോഴും പുതിയ ക്യാമറകൾ വാങ്ങും. ഒരു വർഷം തന്നെ ധാരാളം ആൽബം ഉണ്ടാകും. ഫോട്ടോകൾ സൂക്ഷിക്കുക എന്നത് പണ്ട് തൊട്ടേ ഞങ്ങളുടെ വീട്ടിലെ രീതിയാണ്. അത് തുടർന്നു വന്നതാണ്. ഞങ്ങളുടെ വീട്ടിലെ ഫോട്ടോകളെല്ലാം ബാബാസ് സ്റ്റുഡിയോയിലായിരുന്നു വാഷ് ചെയ്തത്. ബാബാസ് എന്നെഴുതിയ എത്രയോ ഫോട്ടോകൾ വീട്ടിലുണ്ട്. ഹൻസു ജനിച്ച ശേഷമാണ് എല്ലാം ഡിജിറ്റലായി മാറിയത്. കുറേ വർഷങ്ങൾ കമ്പ്യൂട്ടറിനെയും ലാപ്ടോപ്പിനെയും ആശ്രയിച്ചായിരുന്നു. ഫോട്ടോകൾ സി ഡിയിലാക്കി വാങ്ങും. പഴയ ഫോട്ടോകൾ സൂക്ഷിച്ചു വെച്ചതിൽ വലിയ പ്രയത്നമുണ്ടെന്നും സിന്ധു കൃഷ്ണ വ്യക്തമാക്കി.